Hey my YouTube family, welcome back to another video by Plant Goon. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ മദർ പ്ലാന്റിൻ്റെ ഏരിയയിലാണ് കേട്ടോ. പക്ഷേ മദർ പ്ലാന്റിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടല്ല ഞങ്ങൾ വന്നിരിക്കുന്നത്, നോർമൽ adenium combo offers ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഓർത്തു ഇന്ന് ഇവിടെ നിന്നപ്പോൾ ജസ്റ്റ് മദർ പ്ലാന്റുകളുടെ ഇടയിൽ നിന്നൊരു വീഡിയോ എടുക്കാമല്ലോ എന്ന് ഓർത്തു. നമ്മുടെ മദർ പ്ലാന്റുകളാണ് കേട്ടോ ഇതെല്ലാം. ഒരു ഏഴെട്ട് വർഷമായിട്ടുള്ള പ്ലാന്റുകളാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ യൂഷ്വലി സെയിൽ ചെയ്യുന്ന സെയിൽ സൈസ് അറിയാമല്ലോ നിങ്ങൾക്ക്, വൺ ഇയർ ഓൾഡ് ചെടികളാണ്, ഒരു വർഷം പ്രായമായിട്ടുള്ള ചെടികളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ കോംബോ ഓഫറിൽ നമുക്ക് അഞ്ചിൻ്റെയും പത്തിൻ്റെയും ആയിട്ട് കോംബോ ഓഫർ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടികൾ നോക്കി വാങ്ങിക്കാവുന്നതാണ്. കാറ്റലോഗിൽ നാൽപ്പതോളം വെറൈറ്റീസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്ന് കോംബോയിൽ ഒരു പത്ത് വെറൈറ്റീസ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. പത്തെണ്ണം വേണമെങ്കിൽ ഇത് തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അല്ലെങ്കിൽ എക്സ്ട്രാ വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുവാണെങ്കിൽ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പത്തെണ്ണോ അല്ലെങ്കിൽ അഞ്ചെണ്ണോ അതിൽ കൂടുതലൊക്കെ വേണമെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. പത്ത് ചെടികൾക്ക് നമുക്ക് ഡിസ്കൗണ്ടിന് ശേഷം വരുന്ന റേറ്റ് രണ്ടായിരം രൂപയാണ്. ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് ഒരു ചെടിക്ക് വരുന്നത് പത്തിന്റെ കോംബോ എടുക്കുമ്പോൾ കേട്ടോ. ബുക്കിംഗ് വരുന്നത് വാട്സപ്പ് വഴിയാണ്. വാട്സപ്പ് നമ്പർ ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. കോളുകൾ വിളിച്ചു കഴിഞ്ഞാൽ എപ്പോഴും കിട്ടണമെന്നില്ല, എപ്പോഴും വാട്സപ്പിലായിരിക്കും കേട്ടോ നമുക്ക് കറക്റ്റ് മെസ്സേജും കാര്യങ്ങളും റിപ്ലൈ വരുന്നത്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റീസ് കണ്ടാലോ, ഇന്നത്തെ വെറൈറ്റീസ് കുറച്ച് സ്പെഷ്യൽ ആയിട്ടുള്ള വെറൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ട്, വെരിഗേറ്റഡ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. വാ. ഇന്ന് ആദ്യമായിട്ട് അഞ്ച് കാണിക്കാൻ പോകുന്ന നാല് വെറൈറ്റിയാണ്. നാലല്ല, ബാക്കിയുള്ള വെറൈറ്റി കാണിക്കുന്നതാണ്. ഇന്ന് ആദ്യം ഏറ്റവും ആദ്യം കാണിക്കാൻ പോകുന്ന വെറൈറ്റിയാണ് ഈ വരുന്നത് കേട്ടോ. നമ്മുടെ പീച്ച് വെറൈറ്റിയാണേ. പീച്ചിന്റെ വെറൈറ്റി ഉണ്ടോ?
മൾട്ടിപെറ്റൽ വൈറ്റും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള full white colour, pure white വരുന്നതാണ്. വേറെ ഒരു ഡിസൈനും വരാത്ത മൾട്ടിപെറ്റൽ വൈറ്റ് ആണ് കേട്ടോ പിന്നെ രണ്ടാമത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കോഡ് നമ്പർ എല്ലാം കൊടുത്തിട്ടുണ്ട്. എഴുപത്തി ഏഴാണ് പീച്ചിൻ്റെ കോഡ് നമ്പർ വരുന്നത്. വൈറ്റിൻ്റെ സീറോ സിക്സ് ആണ് കേട്ടോ കോഡ് നമ്പർ വരുന്നത് വൈറ്റിൻ്റെ. ഇനി അടുത്ത വെറൈറ്റി കാണാം. അടുത്ത ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ രണ്ട് സൂപ്പർ വെറൈറ്റീസ് ആണ്. നല്ല മജന്ത ഷെയ്ഡ് വരുന്ന ഈ ഒരു വെറൈറ്റി, പിന്നെ നമ്മുടെ മൾട്ടി പെറ്റൽ യെല്ലോയും. ഈ മൾട്ടി പെറ്റൽ യെല്ലോ ഭയങ്കര ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇത് രണ്ടും നല്ല അടിപൊളി വെറൈറ്റീസ് ആണ്. ഈ മജന്തയിൽ പ്രത്യേകിച്ച് അതിൻ്റെ ആ ഒരു പെറ്റൽ തന്നെയാണ് ഏറ്റവും ഭംഗി വരുന്നത്. പിന്നെ നമ്മുടെ യെല്ലോ മൾട്ടി പെറ്റൽ നല്ല വലിയ പൂക്കൾ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ കോഡ് നമ്പർ നയൻറ്റി നയനും ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് സീറോ സെവനും.
അടുത്ത വെറൈറ്റിയാണ് നമ്മുടെ വെരിഗേറ്റഡ് വൺസ് വരുന്നത്. ഇത് ഈ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഇതാണ് വെരിഗേറ്റഡ്. ഇതിന്റെ ലീഫും ഭയങ്കര സ്പെഷ്യലാണ്. ലീഫിൽ ഡിസൈൻ വരുന്ന വെറൈറ്റി ആണ് കേട്ടോ. വെരിഗേറ്റഡ് നമ്മൾ എക്സ്ട്രാ എമൗണ്ട് ഒന്നും വാങ്ങിക്കുന്നില്ല, ജസ്റ്റ് ഫോർ ടു ഹൺഡ്രഡ് മാത്രമാണ് വരുന്നത്. വെരിഗേറ്റഡിന്റെ പൂ വരുന്നത് ഡാർക്കസ്റ്റ് റെഡ് ആണ് കേട്ടോ വരുന്നത്. കണ്ടോ, നല്ല ഭംഗിയാ വെരിഗേറ്റഡ് കാണാനായിട്ട്. ഇതിന്റെ ഇലകളിൽ കൂടി പ്രത്യേകിച്ച് ഭംഗി വരുമ്പോൾ പറയണ്ടല്ലോ, അത്ര രസമാണ് കേട്ടോ കാണാനായിട്ട് വെരിഗേറ്റഡ്. വെരിഗേറ്റഡും നിങ്ങൾക്ക് ഇതിൽ ഈ കോംബോയിൽ കിട്ടുന്നതാണ്. അടുത്ത വെറൈറ്റീസ് കാണാം നമുക്ക്. അടുത്ത രണ്ട് വെറൈറ്റീസ് കണ്ടോ, വൈറ്റും അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും ഡാർക്കസ്റ്റ് ഒരു ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. ഭയങ്കര രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട് ഈ ഒരു വെറൈറ്റി. പിന്നെ നമ്മുടെ വൈറ്റ് കണ്ടോ, വൈറ്റിൽ തന്നെ പ്യുവർ വൈറ്റ് കാണിച്ചു, ഇത് വൈറ്റിൽ കോമ്പിനേഷൻ കളർ വരുന്നതാണ്. ഭയങ്കര രസമാണ് കാണാൻ, നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് കേട്ടോ ഇത് രണ്ടും. അപ്പോൾ ഇപ്പൊ ഏഴാമത്തെ പ്ലാന്റുകൾ കാണിച്ചു, ഏഴ് പ്ലാന്റുകൾ കാണിച്ചു. അടുത്ത ഞാൻ നിങ്ങളെ ഏത് കാണിക്കണം? അടുത്തത് ഞാൻ നിങ്ങൾക്ക് ഒരു യെല്ലോയിൽ ഡിസൈൻ വരുന്ന കാണിച്ചു തരാം. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട് ഇത്? ഇതും നമുക്കൊരു ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എട്ടാമത്തെ വെറൈറ്റി ആണ് ഇന്നത്തെ കാണിക്കുന്നത് കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്? എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും എങ്ങനെയാണ് ബുക്കിംഗ് ഒക്കെ. ബുക്കിംഗ് വരുന്ന വാട്സപ്പ് വഴിയാണ്. നമ്മൾ വാട്സപ്പിൽ എപ്പോഴും പറയാറുണ്ട്, എന്നാൽ പോലും എല്ലാവരും എപ്പോഴും ഇങ്ങനെ കോൾ ചെയ്യും. കോളുകൾ കുറേ വരുമ്പോൾ ഇത് എപ്പോഴും കിട്ടണമെന്നില്ല ഈ കോളുകൾ. അതുകൊണ്ടാണ് പറയുന്നത് ബുക്കിംഗ് കറക്റ്റ് വാട്സപ്പ് നമ്പറിൽ തന്നെ മെസ്സേജ് അയക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ബുക്ക് ചെയ്യാനും പറ്റും. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഷെയർ ചെയ്ത് തരുന്നതായിട്ടുണ്ട്. അഞ്ചിന്റെയും പത്തിന്റെയും ആണ് വരുന്നത്. മിനിമം നിങ്ങൾക്ക് അഞ്ച് കോംബോ അല്ലെങ്കിൽ പത്ത് കോംബോ ആയിട്ട് എടുക്കാം. അപ്പൊ നമുക്ക് ഇന്ന് ലാസ്റ്റത്തെ വെറൈറ്റീസ് കണ്ടാലോ? ഇന്ന് ലാസ്റ്റ് കാണിക്കാൻ പോകുന്ന വെറൈറ്റി ദേ ഇവിടെ ഇരിക്കുന്ന വെറൈറ്റി ആണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഭംഗി ഇതിന്റെ പൂക്കൾ കാണാനായിട്ട്. ഫുള്ള് വിരിഞ്ഞൊക്കെ നിൽക്കുവാണ് നമ്മുടെ നഴ്സറിയിൽ. ലാസ്റ്റത്തെ ഒമ്പതാമത്തെ വെറൈറ്റി കണ്ടോ, ഇതൊരു കളർ ചേഞ്ചിങ് വെറൈറ്റി ആണ്. അപ്പോൾ ഇത് രണ്ടും നമുക്കിത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വെറൈറ്റീസ് വരുന്നത്. ഇന്നത്തെ കോമ്പോയിൽ ലാസ്റ്റ് കാണിക്കാൻ പോകുന്ന വെറൈറ്റി ദേ ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ ബ്ലാക്ക് സ്വാൻ തന്നെയാണ്. ഒറ്റയടിക്ക് നോക്കിക്കഴിഞ്ഞാൽ കറുപ്പ് വെറൈറ്റി ആണെന്നേ പറയുള്ളൂ. സിംഗിൾ പെറ്റലാണ്, നല്ല ഭംഗിയുള്ള വെറൈറ്റി ആണ്.